Hi guys, uh, welcome to my channel Chemistry Made uh, Simple for NEET. Uh, it's been a long time since I've uploaded any videos in this channel. Uh, so today I'm going to share with you uh, some scams uh, related to NEET exam. Uh, so now I'll switch over to Malayalam since it is the local language. NEET എക്സാമുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് എല്ലാവരുടെയും ചർച്ചയിൽ. എക്സാം പേപ്പർ ചോർന്നു. എക്സാം നടത്തുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയായ എൻ ടി എ ചില കുട്ടികളെ വഴിവിട്ട് സഹായിച്ചു എന്നൊക്കെയാണ് ആരോപണങ്ങൾ. കുട്ടികൾ ഊണും ഉറക്കവും ഒക്കെ ഇല്ലാതെ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി ഒടുവിൽ ആ, വഞ്ചിതരായി. ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഈ ആ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സാധാരണ ആ, ഈ വീഡിയോ അത്രയ്ക്ക് ഒരു ആ, വലിയ ഒരു രീതിയിൽ എവിടെയും കണ്ടിട്ടില്ലെങ്കിലും ആ, ഈ പാവപ്പെട്ട ഏ, കുട്ടികൾ ഇത്രയും കഷ്ടപ്പെട്ട് എക്സാം എഴുതിയവരുടെ ആ ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒക്കെ ഓർത്തിട്ട് ആണ് ഈ വീഡിയോ പ്രധാനമായിട്ടും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് തോന്നി. എല്ലാവരും ആ, ന്യൂസിൽ കൂടിയൊക്കെ സംഭവം അറിഞ്ഞിരിക്കും. ആ, എല്ലാം എഴുതിയ കുട്ടികൾക്ക് നീതി കിട്ടണം. ആ, അറിയാത്തവർക്കായിട്ട് ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. ധാരാളം പേർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള വിവരം ആ, എല്ലാവർക്കും ഇത് നീറ്റ് എക്സാം എഴുതിയവരൊക്കെ ഇത് റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടാകും. ആ, സംഭവം ഇതാണ്. നീറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, ഓൾ ഇന്ത്യ ലെവലിൽ നടക്കുന്ന മെഡിക്കൽ എൻട്രൻസിന്റെ എക്സാമാണ്. പ്ലസ് ടു കഴിഞ്ഞവർക്കാണ് ഇത് എഴുതാൻ ആ, സാധിക്കുക. നീറ്റിൽ പാസ്സായി നല്ലൊരു ഗവൺമെൻറ് കോളേജിൽ പഠിക്കുക എന്നത് ഒരുപാട് കുട്ടികളുടെ സ്വപ്നമാണ്. ആദ്യത്തെ തവണ കിട്ടാത്തവർ വേറെ ഒന്നിനും പോകാതെ തന്നെ ആ, രണ്ടും മൂന്നും തവണ, ആ, എനിക്ക് അറിയാവുന്നവരിൽ ഒരു ഏഴെട്ട് തവണ പോലും എഴുതിയവർ എന്റെ ആ, പരിചയത്തിലുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു റിസ്ക്കാണ്. കാരണം റിപ്പീറ്റ് ചെയ്ത് മൂന്ന് നാല് വർഷമൊക്കെ കിട്ടാതെ പോയാൽ അതൊരു വേസ്റ്റ് ആകും. ആ, ഇതിലൊന്നും തളരാതെ വീണ്ടും വീണ്ടും ശ്രമിച്ച് ടോപ്പ് റാങ്ക് വാങ്ങുന്ന കുട്ടികളുമുണ്ട്. ഈ എക്സാമിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ആ, വേണ്ടിയിട്ട് ആ, ആണ് ഈ വിഷയങ്ങളൊക്കെ പറയുന്നത്. നമ്മുടെ സൊസൈറ്റിയിൽ ഏറ്റവും റെസ്പെക്റ്റബിളും ഗ്ലാമറസും ആയിട്ടുള്ളൊരു ജോബാണ് ആ, ഒരു ഡോക്ടറിന്റേത്. അതുകൊണ്ട് കുട്ടികൾക്ക് എം ബി ബി എസിനോട് പ്രത്യേകിച്ച് തന്നെ ഒരു അഭിനിവേശം ഉണ്ടെന്നാണ് തോന്നുന്നത്. അതൊരു സാധാരണ കാര്യമാണ്. എക്സാം നടത്തുന്നത് എൻ ടി എ ആണെങ്കിലും ആ, ഇതൊരു ഓട്ടോണമസ് ഓർഗനൈസേഷനാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴേ വരുന്നു. ഈ എൻ ടി എക്ക് എതിരാണ് ആ, തട്ടിപ്പ് ആ, നടത്തിയ വിദ്യാർത്ഥികൾ വന്നിട്ട് ആ, രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. ആ, പരാതി പ്രവാഹമാണ് ആ, നടക്കുന്നത്. കേസ് കോടതിയിലുമൊക്കെ എത്തി. ആ, ഇത്തവണ ഏതാണ്ട് ഇരുപത്തെട്ട് ലക്ഷം പേരാണ് ആ, നീറ്റ് കിട്ടാനായിട്ട് ആ, അപേക്ഷിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും അധികം പേര് എഴുതുന്ന ഒരു എക്സാമാണിത്. ഇതിൽ ആദ്യമായി എഴുതുന്നവരും റിപ്പീറ്റ് ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. ഇത്തവണ ഇത്തവണ രണ്ട് മൂന്ന് അലഗേഷൻസ് ഒക്കെ എന്താണെന്ന് നോക്കാം. ഒന്നാമതായി ഇത്തവണ ഹരിയാനയിൽ എക്സാം എഴുതിയ എട്ട് പേർക്ക് ഒരുമിച്ച് റാങ്ക് കിട്ടിയതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. ആ, നിങ്ങൾക്കറിയാലോ, എഴുന്നൂറ്റി ഇരുപതാണ് ടോട്ടൽ മാർക്ക് നീറ്റിന്റെ. ഇത്തവണ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടിയ എത്ര പേർക്കാണെന്ന് അറിയാമോ?
അറുപത്തേഴ് പേർക്ക് ഫുൾ മാർക്ക് കിട്ടി. രണ്ടായിരത്തി പത്തൊമ്പത് എടുത്ത് നോക്കുകയാണെങ്കിൽ മൂന്നിൽ കൂടുതൽ റാങ്കുകാർ ഒറ്റ വർഷത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെ അത്രയ്ക്കും ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു പരീക്ഷയാണ്. ഒരേ സെൻറ്ററിൽ എഴുതിയ എട്ട് കുട്ടികൾക്ക് ഒന്നാം റാങ്ക്. ഈ സെൻറ്ററിൽ തന്നെ എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പതും ഒക്കെ വാങ്ങിയ രണ്ട് മൂന്ന് റാങ്കുകാരൊക്കെ ഉണ്ട്. എഴുന്നൂറ്റി പതിനെട്ട് എഴുന്നൂറ്റി പത്തൊമ്പതൊക്കെ കിട്ടുക വന്നിട്ട് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ ചോദ്യവും ശരിയായെന്ന് വെച്ചോളൂ, ഒന്ന് മാത്രം വിട്ടാൽ എഴുന്നൂറ്റി പതിനാറ് മാർക്കാണ് കിട്ടുക, നാല് മാർക്ക് കുറയും. പിന്നെ ഒന്ന് എല്ലാം ശരിയായിട്ട് ഒന്ന് തെറ്റിയാൽ ഒരു നെഗറ്റീവ് വൺ മാർക്ക് പോവും. അപ്പോൾ കിട്ടുന്ന മാർക്കോ നാല് മാർക്ക് തെറ്റിയതിന് ഒരു മാർക്ക് മൈനസും, അങ്ങനെ അഞ്ച് മാർക്ക് കുറച്ചിട്ട് എഴുന്നൂറ്റി പതിനഞ്ച് കിട്ടും. പറഞ്ഞ കണക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എഴുന്നൂറ്റി പതിനെട്ട് എഴുന്നൂറ്റി പത്തൊമ്പതൊക്കെ എങ്ങനെ ഒരാൾക്ക് കിട്ടും? അവിടെയാണ് കളികൾ. എൻ ടി എ നൽകിയിട്ടുള്ള വിശദീകരണം വന്നിട്ട് എക്സ്ട്രാ കിട്ടിയത് ഗ്രേസ് മാർക്കാണെന്നാണ്. എത്ര കുട്ടികൾക്കാണ് ഗ്രേസ് മാർക്ക് കൊടുത്തത്, അതുപോലെ എത്ര മാർക്ക് വെച്ചിട്ടാണ് ഗ്രേസ് മാർക്ക് കൊടുത്തത്? വെറും ഒന്നും രണ്ട് മാർക്ക് വ്യത്യാസത്തിലൊക്കെ അഞ്ഞൂറും ആയിരം ഒക്കെയാണ് റാങ്ക് പിറകോട്ട് പോകുന്നത്. അവരെ നോക്കി കളിയാക്കുന്നത് പോലെയാണ് ഈ N T A grace mark കൊടുത്തതായിട്ട് ഈ കുട്ടികളൊക്കെ ആരോപിക്കുന്നത്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹരിയാനയിൽ ഈ പറഞ്ഞ എട്ട് കിട്ടിയ കുട്ടികൾക്കൊന്നും സർനെയിം ഇല്ല എന്നാണ് ഇവരൊക്കെ ആരോപിക്കുന്നത്. നോർത്ത് ഇന്ത്യൻസിന് സാധാരണ സർനെയിം ഉള്ളതാണ്. ഇങ്ങനെ എട്ട് പേരൊക്കെ വരുമ്പോൾ തന്നെ സംശയിക്കണം, ഇതെന്താണ് ഈ പ്രശ്നത്തിനുള്ള പരിഹാരം. വിദ്യാർത്ഥികളുടെ പ്രതികരണം കേട്ടല്ലോ. അതുപോലെ ഇത് വന്നിട്ട് ഈ ആരോപണങ്ങളൊക്കെ ഇതൊക്കെ ഈ കുഞ്ഞുങ്ങളൊക്കെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. പരിഹാരം എന്താണെന്നൊക്കെ ഇപ്പോൾ എൻ ടി എ പതുക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. റീടെസ്റ്റ് എഴുതാനുള്ള ഒരു ആലോചനയൊക്കെ ഉണ്ട്. അങ്ങനെ നടത്തിയാൽ തന്നെ ഇപ്പം ആദ്യം കഷ്ടപ്പെട്ട് പഠിച്ചവർക്കൊക്കെ ഇതൊക്കെ രണ്ടാമത് പഠിച്ചിട്ട് എഴുതുന്നതും ഇതുപോലെ പല കുരുക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ എന്തായാലും കാര്യങ്ങളുടെ കിടപ്പ് വശം ഇങ്ങനെയൊക്കെയാണെന്നാണ് ന്യൂസിലും വാർത്തകളിലുമൊക്കെ വരുന്നത്. അപ്പോൾ ഇനി മുമ്പോട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ ചാനലിൽ വീഡിയോസ് അധികം പോസ്റ്റ് ചെയ്യാറില്ലെങ്കിൽ മുമ്പുള്ള വീഡിയോസൊക്കെ തന്നെ നീറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസും അതിൻ്റെ കണ്ടൻറ്റും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ പഴയ വീഡിയോസൊക്കെ ചെന്ന് കാണുക. നീറ്റിൻ്റെ റിവിഷൻസിനൊക്കെ ധാരാളം പേര് ഇതൊക്കെ ചെയ്തിട്ട് ടോപ്പ് സ്കോറൊക്കെ വാങ്ങിയിട്ടുള്ള വീഡിയോസൊക്കെയാണ് അതിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി സമയം കിട്ടുമ്പോൾ കൂടുതൽ വീഡിയോസ് ഇതിനകത്ത് ഷെയർ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും അധികം താമസിയാതെ ഒരു വീഡിയോയിൽ കാണാം.